നിലവിൽ ഇത് ഇതിനു മുൻപ് നമുക്ക് കരാറ് കിട്ടി, വേറെ ഒരു കരാറുകാരൻ കരാറ് കിട്ടിയതാണ്, ടെൻഡർ കിട്ടി. ആ വർക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എം എൽ എ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് ഈ പണി തടസ്സപ്പെടുത്തുക ചെയ്തത്.
പഞ്ചായത്തല്ല, ഇത് പി ഡബ്ല്യു ഡി റോഡാണ്. അതിൻ്റെ രീതിയിലാണ് അത് ചെയ്യേണ്ടത്. അത് ഞങ്ങൾക്ക് വിട്ടു തന്നാൽ ഞങ്ങളത് ചെയ്യാൻ തയ്യാറുമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രാഷ്ട്രീയ ഗൂഢാലോചനകൾ വഴിയും നമ്മുടെ എം എൽ എ ആണ് ഇതിനെല്ലാം തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ രാഷ്ട്രീയ കക്ഷികളും അവരവരുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന തിരക്കിൽ തന്നെയാണ്. എവിടെ നിന്നൊക്കെയാണ് തങ്ങൾക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുള്ളത് എന്നുള്ളത് കണ്ടെത്തി അവിടെയുള്ള ആളുകളെയെല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന തിരക്കിലാണ് ഓരോ മുന്നണികളും ഇപ്പോൾ. എന്നാൽ കേരളത്തിൽ ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം എന്ന പഞ്ചായത്തിൽ മണ്ഡലത്തിലെ എം എൽ എ ആയ ശ്രീനിജനും ട്വന്റി ട്വന്റിയും തമ്മിൽ വാക്പോര് പഴയതിലും രൂക്ഷമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എം എൽ എ ശ്രീനിജനെതിരെ ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം മനുഷ്യ ചെങ്ങല തീർത്തുകൊണ്ടാണ് പ്രതിഷേധം ഉയർത്തിയത്. കിഴക്കമ്പലം പോഞ്ഞാശ്ശേരി റോഡ്, പി ഡബ്ല്യുടെ കീഴിലുള്ള ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് എം എൽ എ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ നിർമ്മാണ പ്രവർത്തനം ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ സമ്മതിക്കുന്നില്ല എന്നാണ് ട്വന്റി ട്വന്റിയുടെ ആക്ഷേപവും പ്രതിഷേധവും. ഒരു കാരണവശാലും സഞ്ചാരയോഗ്യമല്ലാത്ത ഈ റോഡ് കരാറുകാരന് കൊടുത്തതിൽ വരെ എം എൽ എയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടാത്തത് കൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാതെ എം എൽ എ ഇതിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് ട്വന്റി ട്വന്റി മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് പ്രതിഷേധമുയർത്തിയത്. കേരളത്തിലെ അപൂർവം പഞ്ചായത്തുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഭരണ സംവിധാനം നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ കിഴക്കമ്പലത്ത് മാത്രമാണ് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം രാഷ്ട്രീയ ഇതര കക്ഷികളായി ഭരിക്കുന്നത് അല്ലെങ്കിൽ ആ പഞ്ചായത്ത് പിടിച്ചെടുത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിൽ മറ്റെവിടെയുമില്ലാത്ത രീതിയിലാണ് കിഴക്കമ്പലം പഞ്ചായത്തിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ന്യായവിലയ്ക്ക് പച്ചക്കറിയും പലവ്യഞ്ജനവും ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ട്വന്റി ട്വന്റിയുടെ അമരക്കാരനായ സാബു എം ജേക്കബ് തുടങ്ങിയ മാർജിൻ ഫ്രീ മാർക്കറ്റുകൾ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാണ്. വിലക്കയറ്റം അനുദിനം തീപിടിച്ച് മുന്നേറുമ്പോൾ ന്യായവിലയ്ക്ക് പച്ചക്കറിയും പാലും പഴങ്ങളും നിത്യോപയോഗ സാധനങ്ങളും കിട്ടുക എന്നുള്ളത് സാധാരണക്കാരന്റെ സ്വപ്നം തന്നെയാണ്. ഈ വിധത്തിൽ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ സാമ്പത്തിക ഭദ്രതയും സാധാരണ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും ഒരുക്കിയ സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന് ആളുകൾ വർദ്ധിച്ച് പിന്തുണ നൽകുകയും ട്വന്റി ട്വന്റിയെ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏൽപ്പിക്കുകയുമായിരുന്നു. ഇതിൽ ഇടത് വലത് മുന്നണികൾ വിറളി പൂണ്ട് ട്വന്റി ട്വന്റിക്കെതിരെയും സാബു എം ജേക്കബിനെതിരെയും നിരവധി കേസുകൾ ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. മണ്ഡലത്തിലെ ഇടതുപക്ഷ എം എൽ എയും സി പി എംകാരനുമായ ശ്രീനിജൻ തന്നെയാണ് ഇതിന് ഏറ്റവും മുൻപന്തിയിൽ നിന്നത്. എം എൽ എ ശ്രീനിജനും ട്വന്റി ട്വന്റിയും തമ്മിൽ നിരന്തരം കലഹത്തിൽ തന്നെയായിരുന്നു. ഇപ്പോൾ എം എൽ എക്കെതിരെ പോഞ്ഞാശ്ശേരി കിഴക്കമ്പലം റോഡ് നന്നാക്കാത്തതിന്റെ പേരിൽ ജനം പ്രതിഷേധമായി മനുഷ്യച്ചങ്ങല ഉയർത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസും ട്വന്റി ട്വന്റിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ മുതലാളി പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് നാട്ടിയിരിക്കുന്ന ഫ്ലക്സിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫലത്തിൽ ഇടത് വലത് മുന്നണികൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തെ കിഴക്കമ്പലം പഞ്ചായത്തിൽ എതിർക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ കിഴക്കമ്പലം പഞ്ചായത്തിലും സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തിലുമുള്ള ആളുകൾ തങ്ങളുടെ സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധ്യമായ രീതിയിലുള്ള ന്യായവിലയിലുള്ള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തുടങ്ങിയ സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിനാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇടത് വലത് കക്ഷികൾ ട്വന്റി ട്വന്റിക്കെതിരെ ചന്ദ്രഹാസവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും കിഴക്കമ്പലം പഞ്ചായത്തിൽ സഞ്ചാരയോഗ്യമല്ലാതിരിക്കുന്ന ഈ റോഡ്, പോഞ്ഞാശ്ശേരി കിഴക്കമ്പലം റോഡ് നന്നാക്കാത്തതിന്റെ പിന്നിൽ എം എൽ എയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണ് എന്നാണ് ഇപ്പോൾ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിക്കുന്ന ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ എടുത്തു പറയുന്നത്. എന്നാൽ എം എൽ എ ശ്രീനിജൻ പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഈ ഒരേ ഒരു പഞ്ചായത്തിലായിരിക്കും പഞ്ചായത്തിന്റെ എല്ലാ കരാർ പണികളും ഒരു കരാറുകാരന് മാത്രം കൊടുക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ്. പഞ്ചായത്തിൽ നടന്നിട്ടുള്ള ഏതാണ്ട് എൺപത്തിയാറ് ശതമാനത്തോളം വികസന പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാറ് ഈ ഒരു കമ്പനിക്ക് തന്നെയാണ്, വിജയ് കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകളും ഈ കൺസ്ട്രക്ഷൻസ് കമ്പനിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ദൃഷ്ടാന്തമാണ് എന്നാണ് എം എൽ എ സമർത്ഥിക്കുന്നത്. എന്നാൽ പി ഡബ്ല്യു ഡി റോഡിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നിർമ്മാണ കരാർ ഉറപ്പിക്കുന്നത് പി ഡബ്ല്യു ഡി ആണ്. ഈ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ കരാറുകാരൻ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അയാളെ മാറ്റി പുനഃസ്ഥാപിക്കുന്നതിന് മറ്റാരെങ്കിലും നിയമിക്കുന്നതിന് പി ഡബ്ല്യു ഡിക്ക് അധികാരമുണ്ട് എന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് എം എൽ എക്ക് പഞ്ചായത്തിന് കുറ്റം പറയാൻ സാധിക്കുക എന്നുള്ളതാണ് സാധാരണക്കാരായ ജനങ്ങളും ചോദിക്കുന്നത്. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം കരാറുകാരനെ ഏൽപ്പിച്ചിട്ട് ഏതാണ്ട് ആറ് പ്രാവശ്യത്തിലധികമാണ് സമയം നീട്ടി ചോദിച്ചത് എന്ന് എം എൽ എ പറയുമ്പോൾ ആറ് പ്രാവശ്യവും അയാൾക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏഴാം വട്ടവും അയാൾ സമയം നീട്ടി ചോദിച്ചപ്പോൾ അത് സാധ്യമല്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം മുടങ്ങിയിരിക്കുന്നത് എന്ന് എം എൽ എ പറയുന്നു. ഇത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തും ഈ കൺസ്ട്രക്ഷൻസ് കമ്പനിയും തമ്മിലുള്ള ധാരണയുടെ പേരിലാണ് ഇങ്ങനെ ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് എം എൽ എ ആണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാർ ചോദിക്കുന്നത്, കിഴക്കമ്പലം എന്ന ഒരു പഞ്ചായത്ത് മാത്രമാണ് ട്വന്റി ട്വന്റി ഭരിക്കുന്നത്. കേരളം ഭരിക്കുന്ന സി പി എം എന്ന പാർട്ടിയുടെ എം എൽ എ ആയ മന്ത്രിക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് പറഞ്ഞ് ട്വന്റി ട്വന്റിയും വിജയ്സ് കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന ഈ കമ്പനിയും കിഴക്കമ്പലത്തെ പി ഡബ്ല്യു ഡി റോഡിന്റെ വികസന പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സി പി എം ഭരിക്കുന്ന കേരളത്തിൽ പുതിയ ഒരു കരാറുകാരനെ കണ്ടെത്താൻ സി പി എംകാരനായ എം എൽ എക്കോ പി ഡബ്ല്യു ഡി മന്ത്രിയായ മുഹമ്മദ് റിയാസിനോ സാധിക്കാത്തത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോ സാധിക്കാത്തത് എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇത്തരം നുണപ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് എം എൽ എ ശ്രീനിജനും ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണക്കാർ ഇത് തന്നെയാണ് പറയുന്നത്. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ട്വന്റി ട്വന്റിയും കിഴക്കമ്പലത്തുള്ള ഇടത് വലത് കക്ഷികളും ഇപ്പോൾ നേർക്ക് നേർ പോരിനിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ സാധാരണക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. സഞ്ചാരയോഗ്യമല്ലാത്ത കിഴക്കമ്പലം പോഞ്ഞാശ്ശേരി റോഡ് പഞ്ചായത്തിന് നൽകുകയാണെങ്കിൽ പഞ്ചായത്ത് ഇതിന്റെ വികസന പ്രവർത്തനം നടത്താം എന്ന് ട്വന്റി ട്വന്റി പ്രവർത്തകർ എടുത്തു പറയുന്നു. എന്നാൽ അത് സാധ്യമല്ല എന്ന രീതിയിൽ ഈ വികസന പ്രവർത്തനത്തിന് തടസ്സം നിന്നുകൊണ്ട് സി പി എമ്മിന്റെ എം എൽ എ ആയ ശ്രീനിജൻ ഇത്തരത്തിലുള്ള വിവരക്കേടുകളാണ് വിളിച്ചു പറയുന്നത് എന്നാണ് ഇപ്പോൾ ട്വന്റി ട്വന്റിയിലെ പ്രവർത്തകർ എടുത്തു പറയുന്നത്. എന്തായാലും പോഞ്ഞാശ്ശേരി കിഴക്കമ്പലം റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ കുളമായി തീർന്നിരിക്കുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം മണ്ഡലം എം എൽ എ ആയ സി പി എംകാരനായ ശ്രീനിജനാണെന്ന് ട്വന്റി ട്വന്റിയും ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും കൊണ്ടാണ് ഇത് വികസന പ്രവർത്തനം മുന്നോട്ട് പോകാത്തത് എന്ന് ശ്രീനിജനും പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ട്വന്റി ട്വന്റിക്ക് ഇത് വലിയ ഊർജം പകരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. എന്തായാലും അടുത്ത കാലത്തൊന്നും ട്വന്റി ട്വന്റിക്ക് നിന്നും കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചു പറ്റുവാൻ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ സാധിക്കില്ല എന്ന് അവിടെ ജനങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിൽ വിരളി പൂണ്ടിട്ട് തന്നെയാണ് എം എൽ എ ശ്രീനിജൻ ഇത്തരത്തിലുള്ള കുൽസിതമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നു. എം എൽ എ ഇതേക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ വിജയ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ആളുടെ ചരിത്രം കൂടി നിങ്ങളൊന്ന് അറിയണം. കിഴക്കമ്പലം പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷം ആകെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എൺപത്താറ് വർക്കുകളാണ് പഞ്ചായത്ത് നടത്തിയത്. ആ എൺപത്താറ് വർക്കും ചെയ്തത് ഈ വിജയ് കൺസ്ട്രക്ഷനാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ പോലും ആകെ ഒരു കോൺട്രാക്ടർ പണിയെടുക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കിഴക്കമ്പലം പഞ്ചായത്താണ്. അതായത് ഈ ട്വൻറ്റി ട്വൻറ്റി ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ ഒരു ബിനാമി കോൺട്രാക്ടറാണ് ഈ വിജയ് കൺസ്ട്രക്ഷൻ. അപ്പോൾ അദ്ദേഹം പി ഡബ്ല്യു ഡി റോഡ് എടുക്കുകയും അത് സർക്കാരിനും എം എൽ എക്കും മന്ത്രിക്കും ഒക്കെ ചീത്തപ്പേരുണ്ടാക്കണമെന്ന ദുരുദ്ദേശത്തോടു കൂടി ആ വർക്ക് ഏറ്റെടുത്ത് നടത്താതെ ജനങ്ങളെ ദുരിതത്തിലാക്കി, ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി എം എൽ എനെ പഴിചാരാൻ വേണ്ടി ട്വൻറ്റി ട്വൻറ്റിയും നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ റോഡ് പണിയാതിരുന്നത്. ട്വൻറ്റി ട്വൻറ്റി എനിക്കെതിരെയല്ല സമരം ചെയ്യേണ്ടത്, അവരുടെ ചെയർമാൻ ശ്രീ സാബു എം ജേക്കബിൻ്റെ വീടിൻ്റെ പടിക്കലാണ് ട്വൻറ്റി ട്വൻറ്റി സമരം ചെയ്യേണ്ടത്.